എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങളെല്ലാവരും തമ്പനയിൽ കണ്ട പോലെ തന്നെ തക്കാളി വെച്ചിട്ടാണ് ഇന്നത്തെ റെസിപ്പി. വളരെ സിമ്പിളായിട്ടും അതുപോലെ നല്ല ടേസ്റ്റോട് കൂടിയിട്ടും തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള തക്കാളി രസത്തിൻ്റെ റെസിപ്പിയാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഇതുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ചോറിന് വേറെ കറികളൊന്നും ആവശ്യമില്ല, അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റമാണ്, ഞാൻ വെറുതെ പറയല്ല. ഞാനിപ്പോൾ ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നന്നായി പഴുത്തിട്ടുള്ള 3 മീഡിയം സൈസിലുള്ള തക്കാളി എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ഒന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇതുപോലെ ഒരു പാനിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്കിനി 3 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഞാനിപ്പോൾ ഇതാ സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓൺ ചെയ്തിട്ട് ഇത് നന്നായിട്ട് തന്നെ ഒന്ന് തിളക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഇതാ നന്നായിട്ട് തന്നെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ തൊലിയൊക്കെ വിട്ട് പോരണ ആ ഒരു രീതിയിലാകുമ്പോൾ എന്ത് ചെയ്യുക, നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യുക. അപ്പോൾ അതാ ഇതുപോലെ തൊലിയൊക്കെ വിട്ട് പോരണ ആ ഒരു പാകത്തിനായാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഞാനിപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യുകയാണ്. ഇനി ഇതൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണം. ഇതിപ്പോൾ നന്നായിട്ട് തന്നെ ഇതാ ചൂടാറി വന്നിട്ടുണ്ട്. ഇനി ചെയ്യാൻ പോണത് ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് എടുത്ത് മാറ്റുകയാണ്. തൊലിയെല്ലാം എടുത്ത് മാറ്റിയതിന് ശേഷം ഇനി ചെയ്യാൻ പോണത് കൈകൊണ്ട് ഇതൊന്ന് ഉടച്ചെടുക്കുകയാണ്. അപ്പോൾ എല്ലാ തക്കാളിയും ഇതുപോലൊന്ന് നന്നായിട്ട് തന്നെ ഉടച്ചെടുക്കണം. തക്കാളിയെല്ലാം ഉടച്ചെടുത്തതിന് ശേഷം ഇനി ചെയ്യാൻ പോണത് ഇതിലേക്ക് ഞാൻ 1 കപ്പ് പുളിവെള്ളം ചേർത്ത് കൊടുക്കുകയാണ്. പുളിവെള്ളം ചേർത്ത് കൊടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഓൺ ചെയ്യുകയാണ്. ഇനി ഇത് നന്നായിട്ട് തന്നെ തിളക്കണത് വരെ വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഇത് തിളക്കണ ആ ഒരു സമയം കൊണ്ട് ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസ് ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്. ഞാനിപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് ഒരു 3-4 അല്ലി വെളുത്തുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി വേണ്ടത് 1 ടീസ്പൂണ് കുരുമുളകാണ്. നിങ്ങളെ കയ്യിൽ പൊടിക്കാത്ത കുരുമുളക് ഉണ്ടെങ്കിൽ അതങ്ങനെ തന്നെ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി വേണ്ടത് 1/4 ടീസ്പൂൺ ചെറിയ ജീരകമാണ്. ഇതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് എന്ത് ചെയ്യുക, അതെല്ലാം നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. അപ്പോൾ അതാ ഈ രീതിയിൽ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സമയം എന്താ നമ്മുടെ തക്കാളിയുടെ ചാറ് നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടില്ല. ഇനി എന്ത് ചെയ്യുക, മറ്റൊരു സ്റ്റവിൽ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു rasam താളിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. പാനിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ കുറച്ച് കടുക് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. കടുകൊന്ന് പൊട്ടിത്തുടങ്ങിയാൽ നേരത്തെ ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള വെളുത്തുള്ളിയും കുരുമുളകും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഇതൊന്ന് എണ്ണയിലിട്ട് മൂപ്പിച്ചെടുക്കണം. ഇതൊന്ന് മൂത്ത് വന്നാൽ കുറച്ച് വറ്റൽമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി വേണ്ടത് ഒരൽപ്പം കായപ്പൊടിയാണ്. അപ്പോൾ കായപ്പൊടി മസ്റ്റായിട്ടും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. ഇതും കൂടെ ചേർത്ത് കൊടുത്താലേ നമ്മുടെ രസത്തിന് നല്ലൊരു ഫ്ലേവർ കിട്ടുള്ളൂ.
ഇനി ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു ടീസ്പൂണ് rasam പൗഡറാണ്. അപ്പോൾ ഇത് തീർത്തും ഓപ്ഷണലാണ്, നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതെല്ലാം നന്നായിട്ട് തന്നെ മൂത്ത് വന്നാൽ എന്ത് ചെയ്യുക, നമ്മൾ നേരത്തെ തിളപ്പിച്ച് വെച്ചിട്ടുള്ള ആ ഒരു കൂട്ടിലേക്ക് ചേർത്ത് കൊടുക്കുക. ഏറ്റവും അവസാനമായിട്ട് കുറച്ച് മല്ലിയില കട്ട് ചെയ്തത് കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും കുറച്ച് സമയം കൂടെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഏകദേശം 2 മിനിറ്റും കൂടെ ഒന്ന് തിളപ്പിച്ചെടുത്താൽ എന്ത് ചെയ്യുക, ഫ്ലെയിം ഓഫ് ചെയ്യുക. ഞാനിപ്പോൾ ഇതാ 2 മിനിറ്റിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ നല്ല കിടിലൻ ടേസ്റ്റിലുള്ള thakkali rasam റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റമാണത്. ഒട്ടും ഫ്ലോപ്പ് ആവാത്തൊരു റെസിപ്പി കൂടിയാണ്. അപ്പോൾ എന്ത് ചെയ്യുക, തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് feedback അറിയിക്കാൻ മറക്കരുത്. ഇനി പുതിയ റെസിപ്പിയുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.